കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലെ പ്ലസ് വൺ പ്രവേശനോത്സവവും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷണനേരം ഓരോ സമയവും പാഴാക്കുന്ന ഒരാൾക്കൊരിക്കലും ഉയരാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ധനം ധൂർത്ത് ചെയ്യുന്ന ആളിന് ഒരിക്കലും ധനവാനാകാനും പറ്റുകയില്ല. ധൂർത്തനാകരുത്, സമയം പാഴാക്കരുത്, ഹാർഡ് വർക്ക് ചെയ്യുകയാണ് വേണ്ടത്. പണ്ട് തമിഴിലൊരു ചൊല്ലുണ്ട്, കറ്റത് കൈ മണ്ണളവ് കല്ലാതത് ഉലകളവ് എന്ന്. കറ്റത് കൈ മണ്ണളവ് കല്ലാതത് ഉലകളവ്. നാം നേടിയതെല്ലാം തന്നെ അല്പം മാത്രം, അത് കൈയളവ്, നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്നത് മാത്രമാണ്. പക്ഷെ നമുക്ക് നേടാനുള്ളതോ വിശാലമായൊരു ലോകമാണ്. നിങ്ങൾ പ്ലസ് ടു പാസ്സായി എന്നുള്ളത് അഭിമാനകരമായിട്ട് അനുമോദനാർഹമായ രീതിയിൽ പാസ്സായി എന്നുള്ളത് തീർച്ചയായിട്ടും ആവേശകരമായിട്ടുള്ള കാര്യമാണ്, സന്തോഷകരമായ ആഹ്ലാദകരമായിട്ടുള്ള ഒരു കാര്യമാണ്, സമ്മതിച്ചു തന്നു. പക്ഷേ ഇനി എന്തുമാത്രം കടമ്പകൾ കടക്കാനുണ്ട്, ഇനിയും വലിയൊരു ലോകം നിങ്ങളുടെ മുന്നിലുണ്ട്. കറ്റത് കൈ മണ്ണളവാണ്, കല്ലാതത് ഉലകളവ് എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. കീറ്റ്സ്, മഹാകവി കീറ്റ്സ് പാടിയതുപോലെ കേട്ട ഗാനം മധുരമാണ്, കേൾക്കാത്തത് അതിമധുരം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നേടിയ നേട്ടങ്ങളൊക്കെ തന്നെ സന്തോഷകരമാണ്, അതൊക്കെ തന്നെ മധുരതരങ്ങളാണ്. പക്ഷേ ഇനിയും കേൾക്കാനുള്ളത് അതീവ മധുരമാണ്. നിങ്ങളുടെ പരിശ്രമത്തിലൂടെ അത് സാധിക്കും, യാതൊരു സംശയവുമില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെ തലയുടെ കീഴിൽ എപ്പോഴും സൂക്ഷിച്ചു വെച്ചിരുന്ന റോബർട്ട് ഫ്രോസ്റ്റിന്റെ ഏറ്റവും പ്രശസ്തമായ കവിത "The Woods Are Lovely Dark and Deep" എന്ന് തുടങ്ങുന്ന ആ കവിതയിലെ അവസാനത്തെ വരിയുണ്ട്, "And miles to go before I sleep, and miles to go before I sleep" എന്ന് പറയുന്ന വരികൾ നെഹ്റുവിന് ഏറ്റവും അധികം ഇഷ്ടമായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഏറ്റവും അധികം ഇഷ്ടമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, അതെ, എനിക്ക് ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, എനിക്ക് ഉറങ്ങാൻ നേരമില്ല. നിങ്ങൾക്കും അത് തന്നെയാണ് ഏറ്റുപാടാനുള്ളത്.
സിസ്റ്റർ സായുജ്യ അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ബിന്ദു വി സ്വാഗതം പറഞ്ഞു. സിസ്റ്റർ ദീപ്തി, ഗീതാദേവി, മായ, അജയ് ഘോഷ് എന്നിവർ സംസാരിച്ചു.
നാട്ടിൽ വന്ന് സെറ്റിലായപ്പോൾ ഇവിടെ സ്കൂളൊക്കെ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അത്രയും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സും നല്ല ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റിയതിൽ.
പിന്നെ ടീച്ചേഴ്സ്, എല്ലാ ടീച്ചേഴ്സും അത്രയും സിൻസിയർ ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. നമ്മളെ എല്ലാ കുട്ടികളെയും സ്വന്തം പിള്ളേരെ പോലെ കണ്ട് അത്രയും സ്നേഹിച്ച് കെയർ ചെയ്ത് എല്ലാം അങ്ങനെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എല്ലാവരും. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. അവരെപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ റെഡി ആയിട്ടായിരിക്കുന്നത്. ഏത് ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. പിന്നെ പേഴ്സണലി എന്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ടീച്ചേഴ്സിനോട് ഓപ്പൺ അപ്പ് ആവാം. അവർ നമ്മളുടെ പ്രോബ്ലംസ് എല്ലാം കേട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ അതിലൊരു മടിയും വേണ്ട. ഏത് ടൈമും ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. പിന്നെ പഠിത്തത്തിൻ്റെ ആണെങ്കിൽ തന്നെ ടീച്ചേഴ്സ് അന്ന് പഠിപ്പിക്കുന്നതെല്ലാം നമ്മൾ അന്നന്ന് പഠിച്ചു പോവുകയും പിന്നെ അവർ പറയുന്ന രീതി നമ്മൾ ഫോളോ ചെയ്താൽ പ്രത്യേകിച്ച് ഒരു ട്യൂഷൻ്റെ ഹെൽപ്പില്ലാതെ തന്നെ നമ്മൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. അത്ര നല്ലപോലെയാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുക.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. സ്റ്റാഫ് സെക്രട്ടറി കൽപ്പന ബാബു കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.